Hello friends, welcome back to our channel Three Sisters Dairy. അപ്പൊ നമ്മൾ ഇന്ന് മറുവന്റെ പല്ല് ക്ലീൻ ചെയ്യാൻ പോവാണ്. പുതിയങ്ങാടിക്കാണ് പോണേ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളമ്മ, ഞാനും മറുവയും അവളമ്മയും പാടിയാണ് പോണത്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മറുവായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നടന്നിട്ടാണ് പോണത്. ഞങ്ങൾ അവിടെ എത്തിയാൽ ഓട്ടോറിക്ഷ വിളിച്ച് അങ്ങനെ പോകും പുതിയങ്ങാടിക്ക്. ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിക്കാൻ പോവാണ്.
ഞങ്ങളെ ബോട്ട്.
വണ്ടി കിട്ടിയിട്ടുണ്ട്. അതാ വണ്ടി വരുന്നത്. മറു ആദ്യം കേറിട്ടാ. മറു ആദ്യം കേറി.
നമ്മൾ
അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
അല്ലേ?
അപ്പൊ ഗായ്സ്, ഇതാണ് നിഷാദിന്റെ സ്കൂള്, കോട്ടത്തറ. ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഗായ്സ്, ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ് മറുവ.
പേരെന്താ?
തുറന്നു പിടിക്കാനോ? ഓക്കെ. അടച്ചിട്ടുണ്ടായിരുന്നോ മുന്നേ? മുന്നേ അടച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, പ്രാവശ്യം ചെയ്തിങ്ങനെ പല്ലില്ല.
ഈ വാ അടച്ചു വെക്കാൻ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വാ തുറന്ന് വെക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ വെക്കുന്ന എന്തിനാണെന്നറിയോ? വായിൽ വരുന്ന വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
മർവന്റെ പല്ല് ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞു. മർവന്റെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മളിനി പോവാൻ നിൽക്കുകയാണ്. നമുക്ക് നേരെ പോകാം. നമ്മൾ പോവാണേ. ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ പോവാണ്. ഞങ്ങൾ രണ്ടാളും ലൈമാണ് ഓർഡർ ചെയ്തിരിക്കണേ. പിന്നെ എന്താണ് സാൻഡ്വിച്ച്. അപ്പം നമുക്ക്
എന്റെ ഉമ്മ ലൈമാണ്, മൂന്ന് ലൈമ.
സാൻഡ്വിച്ച് എത്തിയിട്ടുണ്ട്.
ഫോട്ടോ എടുത്തിട്ട് കൊടുത്തു.
ഗായ്സ്, സാൻഡ്വിച്ചാണ്. അപ്പം ഗായ്സ്, ഞങ്ങൾ ഇതിന്
ഞങ്ങൾക്ക് രണ്ടാൾക്കും മൂന്നെണ്ണം.
അപ്പം ഗായ്സ്, ഞങ്ങൾ തിന്നാൻ പോവാണേ.
വേറെ എന്തെങ്കിലും വേണോ?
ഞങ്ങൾ എന്താണ് സാൻഡ്വിച്ചും ലൈമും കുടിച്ച് കഴിഞ്ഞ് ഇന്ന് കഴിഞ്ഞു. എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.